മിനിറ്റ് മുന്നല്ലേ 20 പറഞ്ഞത്? പക്ഷെ വേഗം 16 പോയി.
കടന്നപ്പോ ഫ്രീ ആയി.
ആ, ചെലപ്പോ ഇനി 18 ആവാം, അത് വേറെ കാര്യം. ഇങ്ങനെ.
ജലാലുൽ നജാർ സെറാമിക്. മൂന്ന് ബ്രിഡ്ജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പണ്ട് ഷാർജ ദുബൈയിൽ നിന്ന് ഷാർജക്ക് വരുമ്പോ.
ആ മൂന്ന് ബ്രിഡ്ജ് കടന്നാ ദുബായ് ഷാർജ എത്തിയല്ലേ?
ഷാർജയിലെത്തിയ മദർ ഗേറ്റ്.
മദർ കേറ്റാ? എന്താ ഇന്റർ കേറ്റൊക്കെ പോലെ?
അതല്ല, മദർ ഗേറ്റ് പറഞ്ഞിട്ട് അവിടെ ഒരു കമ്പനി ഉണ്ട്. ആ കമ്പനിയുടെ അവിടെ ഒരു ബ്രിഡ്ജാണ് മദർ ഗേറ്റ് എന്ന് തള്ളപ്പൂച്ച.
ഇതിപ്പോ റോളേക്കുള്ള ആ റോഡ് എത്തിപ്പോ.
എത്തി. ഇത് ലെഫ്റ്റ് റോഡാണ്.
അപ്പൊ നമ്മ ശരിക്കും റോളല്ല.
ഈ കാണുന്ന റോള റോഡ്.
ആ ആ.
അയ്യോ, നാസർ ഖാനാ കാണാൻ തിരിച്ചു പോകുമ്പോ. പക്ഷെ അമ്മൊന്നുമില്ലാണ്ട്. പക്ഷെ എന്തായാലും ഇപ്പൊ കാണണ്ടല്ലേ അമ്മനെ? പിന്നെ കാണിക്ക.
ആ, വേണേ വന്ന് കാണട്ടെ.
ഏയ്, അത് വേണ്ട. പടം വരെ വന്നിട്ട് നമ്മള് നാസർക്കൊന്നും തീരെ
അല്ല, നമ്മളേ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ നമ്മള് കാണാം. അമ്മൂനെ ഓനക്ക് വേണി വന്ന് കാണട്ടെ.
ആ അതെ അതെ, നാസർക്ക തീരെ മൈൻഡില്ലാത്ത ആളല്ലേ. നമ്മളൊക്കെ വിളിക്കുകയും ഒക്കെ ചെയ്യണ ആളാ.
ആ, അപ്പൊ എന്തായാലും കാണാം.
ഇപ്പൊ ലാസ്റ്റിക്ക് വിളിച്ചെന്താ വെച്ചിട്ടാ? ആ, എന്താ മറ്റേ പൂവണം വരണൊക്കെ പറയാൻ വിളിക്കലുണ്ട്. ഇത് വിളിച്ച.